നമ്മുടെ ദിവസത്തിൻ്റെയും പുതിയ വർഷത്തിൻ്റെയും അന്തരീക്ഷം മാറാൻ നാം തയ്യാറാകണം. നമ്മുടെ വാക്കുകൾ ശക്തമാണ്. അവ ആജ്ഞാപിക്കാനും ജീവനും സമൃദ്ധിയും മുന്നേറ്റവും അനുഗ്രഹങ്ങളും പ്രാപിക്കാനും തയ്യാറാകണം. ഇന്ന് ഞാൻ ധൈര്യത്തോടെ പ്രഖ്യാപിക്കുന്നു, കർത്താവിൻ്റെ പ്രീതിയും പ്രസാദവും എൻ്റെ മേലുണ്ടെന്ന് ഞാൻ വിധിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. നിയമങ്ങൾ എനിക്കായി മാറുകയാണ്. വാതിലുകൾ എനിക്കായി വിശാലമായി തുറന്നിരിക്കുന്നു. കൃപ എന്നെ യേശുവിൻ്റെ നാമത്തിൽ ശക്തീകരിക്കുന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ ഉയർത്തെഴുന്നേൽക്കാനും സംസാരിക്കാനും ധൈര്യത്തോടെ മുന്നേറാനുമുള്ള സമയമാണ് എനിക്കിത്. സാത്താനും അവൻ്റെ ദുഷ്ടസൈന്യവും എനിക്ക് കീഴടങ്ങുന്നു. ദൈവവും സ്വർഗീയ സൈന്യവും എന്നെ വലയം ചെയ്ത് സംരക്ഷിക്കുന്നു. എന്നോട് എതിർക്കുന്നവർ ഒരു വഴിയായി വന്ന് 7 വഴിയായി തിരികെ ഓടിപ്പോകുന്നു. ഞാൻ ജീവന്റെ വാക്കുകൾ സ്നേഹിക്കുന്നതിനാൽ അതിൻ്റെ ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ എല്ലാ വാഗ്ദാനങ്ങളും എനിക്കുള്ളതാണ്. അവയെല്ലാം ദിനം പ്രതി അനുഭവിച്ച് ഞാൻ ശക്തിയോടെ മുന്നേറും. ദിവ്യ സമാധാനത്തോടെ, ദിവ്യ സന്തോഷത്തോടെ, അഭിമാനത്തോടെ, സമൃദ്ധിയോടെ, സംതൃപ്തിയോടെ, ആരോഗ്യത്തോടെ, ദീർഘായുസ്സോടെ ജീവിക്കും. യേശുവിൻ്റെ നാമത്തിൽ ഞാനിത് വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും പ്രാപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു.